നമ്മുടെ പറമ്പിൽ കൂടെ അത്യാവശ്യം പച്ചക്കറികളൊക്കെ ഉണ്ട്. അതിൽ നമ്മുടെ വീട്ടിലാർക്കും താല്പര്യമില്ലാത്ത കുറച്ച് ഐറ്റംസാണ് ഇതുപോലെ കത്തിരിക്ക, വഴുതനയൊക്കെ. പിന്നെ തോരനൊക്കെ വെക്കുകയാണെങ്കിൽ അമ്മ കൂട്ടാറുണ്ട് കേട്ടോ. പിന്നെ സാമ്പാറിലിട്ടിട്ടുണ്ടെങ്കിലും നമ്മളത് ഒഴിവാക്കാറാ പതിവേ. പക്ഷേ ഇത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആണെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളിതുവരെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ. അങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ പറമ്പിൽ നിന്ന് ഒരു കത്തിരിക്ക കറക്റ്റ് പാകമായിട്ട് ഒരെണ്ണം കിട്ടിയതേ. അപ്പോൾ ഇന്ന് എന്തായാലും അതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചേ. നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തില്ലേ, ഏതാണ്ട് ആ ഒരു മസാല തന്നെയാണ് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ചിക്കൻ മസാല, ഇതാണ് കേട്ടോ ചേർത്തേക്കുന്നത്. ആദ്യം കറ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം അരിഞ്ഞിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫ്രൈ ചെയ്തെടുത്തു. വെളിച്ചെണ്ണയിൽ ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ ശരിക്കും ചിക്കനൊക്കെ മൊരിയുന്ന ആ ഒരു സ്മെല്ലുണ്ടല്ലോ, സെയിം മണമായിരുന്നേ. അത്യാവശ്യം വലിയൊരു കത്തിരിക്കയായിരുന്നു കേട്ടോ. അങ്ങനെ ചോറ് വിളമ്പിയ ചോറിന് അല്ലാതെ കറികളായിട്ട് ചെരങ്ങ വറുത്തരച്ച് കറി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ബീൻസിന്റെ ഉപ്പേരി, പിന്നെ ഉണക്കൽ വറുത്തതും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഞാനങ്ങനെ ആകാംക്ഷയോടെ ഒരു കഷ്ണം എടുത്ത് വായിലേക്ക് വെച്ച് നോക്കിയേ. പക്ഷേ ഇത്ര ഹൈപ്പിനുള്ള ഐറ്റം ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അത് ചവയ്ക്കുമ്പോൾ ചെറിയൊരു കൊഴുപ്പ് പോലെ തോന്നുന്നുണ്ടേ. പിന്നെ അമ്മ പറയുണ്ടായി ഇതിലും നല്ലത് തോരനുണ്ടാക്കി കഴിക്കുന്നതാണ് എന്ന്.